അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിതാ കണ്ണൂരിൽ നിശ്ചയം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുട്ടികളെ റൂമിലേക്ക് എടുക്കാൻ വന്നപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതാ ശ്യാമോനും കുഞ്ഞാറ്റൊക്കെ ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം മദ്രസയിൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിനുള്ള പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതവിടെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നില്ലേ കടയിൽ ഒരു രണ്ട് മൂന്ന് താത്തമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ എവിടെയോ മരണം കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ കയറിയതാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ, മാക്സി ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അവർ പറയും പത്താം പത്ത് പ്ലസ് ടുവിന് പഠിക്കണ കുട്ടിയാണ്, ഒരു ആൺകുട്ടി കേട്ടോ. പതിനേഴ് വയസ്സായ ആൺകുട്ടി തൂങ്ങി മരിച്ചതാണ് കേട്ടോ സംഭവം. അതിന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. അവരെ കുഞ്ഞുമ്മാൻ്റെ മോൻ അങ്ങനെ ആരോ ആണെന്ന് പറഞ്ഞിട്ടോ. മർക്കസിലാണ് അത്ര ഓൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ മരണകാരണം എന്ന് അവർക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആളെന്തായാലും തൂങ്ങി മരിച്ചിട്ടാ. എന്താ ഏതാണെന്നും നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ എന്താ പറയുക, ഓ ഒന്നല്ലെങ്കിൽ നമ്മൾ ഇല്ലേ, നമ്മൾ രക്ഷിതാക്കൾ പോലും അവരെ ഉപദേശിക്കണ അവർക്ക് ഇഷ്ടമല്ല. അപ്പോഴൊക്കെ നമ്മളെന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ കാണുമ്പോൾ അവരോട് നമ്മൾ ദേഷ്യപ്പെടുന്നതൊക്കെ അവർക്കൊരു വാശി പോലെയാണ് അവർ ചെയ്യുന്നത്. അവർ ഒരു നിമിഷത്തെ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുമ്പോൾ നമ്മളെ മാതാപിതാക്കളിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നമ്മളെ മക്കളെ വളർത്തണത്, നമ്മളെല്ലാ ത്യാഗങ്ങളും സഹിച്ചിട്ട് അവർ നമ്മൾ നമ്മൾ ഇത്രയും വലുതാക്കി ഇത്രയും നോക്കി വളർത്തിയിട്ട് അവരിങ്ങനെയൊക്കെ ഒറ്റ നിമിഷം അങ്ങോട്ട് പോകുമ്പോൾ അതൊക്കെ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്ത ഇതല്ലേ. വല്ല അസുഖങ്ങളൊക്കെ പിടിച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ സമാധാനിക്കാം അല്ലേ. അസുഖങ്ങളായ പടച്ചോനെ അങ്ങനെ വിളിച്ചതാണെന്ന് വിചാരിക്കുക. ഇത് പടച്ചോൻ വിളിക്കണതല്ലല്ലോ, ഇത് വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണ കാര്യങ്ങളല്ലേ. എന്താ ഏതാണെന്ന് അറിയില്ല. മോനിക്ക് പട എന്ത് ബുദ്ധിയാ തോന്നിയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. ഞാൻ അവരോട് ചോദിച്ചു എന്താ കാരണം ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്കും കാര്യങ്ങളൊന്നും അറിയില്ല എന്നാ പറഞ്ഞേട്ടാ. പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഇത് മൂന്നാമത്തെ മരണമായിട്ട് അങ്ങനെ കേൾക്കണത്, തൂങ്ങി മരിച്ച കാര്യം കേൾക്കണത്. ഒരു പെൺകുട്ടിയുടെ കാര്യം ഇതുപോലെ കേട്ടിപ്പോൾ ഇതാ രണ്ട് ആൺകുട്ടികൾ. എന്തായാലും പടച്ച എല്ലാ മക്കളെയും കാക്കട്ടെ അല്ലേ. മ എന്താ പറയുക, മക്കളൊക്കെ അല്ലേ ഇപ്പോഴത്തെ മക്കളൊക്കെ വേറൊരു ലെവലാണ്. ഞാൻ എപ്പോഴും അതാ പറയുക, ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ പറയുക, ആരോടും ഒരു സ്നേഹമില്ല, രക്തബന്ധത്തിനോട് സ്നേഹമില്ല, മാതാപിതാക്കളോട് സ്നേഹമില്ല. അവർക്ക് ഫോണിനോട് മാത്രമാണ് അവരുടെ അവരെ സ്നേഹം മൊത്തം ഫോണിനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അവർ വാല്യൂ കൊടുക്കുന്നത്. അപ്പോൾ അവർ ഫോണിൽ കളിക്കുകയാണെങ്കിൽ നമ്മൾ ഫോണ് വാങ്ങിയ കുറ്റം, അവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ കുറ്റം, ഒക്കെ കുറ്റം തന്നെ. നമ്മൾ ഫോൺ അവർക്ക് കളിക്കാൻ കൊടുത്താൽ മറ്റുള്ളവർ പറയും നിങ്ങൾ നിങ്ങളെ മക്കളെ വടക്കാക്കി എന്ന് പറയും. ഫോണ് കൊടുത്തിട്ടില്ലെങ്കിൽ മക്കളെ ദേഷ്യവും വാശിയും നമ്മൾ കാണണം. എന്താ ഈ ഒരു കൊറോണ വന്നത് കൊണ്ടില്ലേ ഈ ഫോൺ ഉപയോഗം മക്കൾക്ക് ഏറ്റവും കൂടുതൽ കൂടിയിരിക്കുന്നത് കൊറോണ കാലത്താണ് കേട്ടോ. അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഈ ഫോൺ വഴിയായ കാരണേ രക്ഷിതാക്കൾ അന്ന് മുതലാണല്ലോ മക്കളുടെ കയ്യിൽ ഫോണൊക്കെ കൊടുക്കൽ തുടങ്ങിയത്. അന്ന് മുതൽ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇപ്പോഴും സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും ഫോണിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിക്കാനുള്ള കാര്യങ്ങളും എഴുതാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഫോണിൽ തന്നെ. നമ്മളൊക്കെ പഠിക്കണ കാലത്ത് ഫോണും കാര്യങ്ങളൊന്നും ഇല്ല. അന്നന്ന് പഠിക്കാനുള്ള അന്നന്ന് സ്കൂളിൽ തന്നെ അവർ പറഞ്ഞു തരും, ഹോംവർക്ക് ഉള്ളത് അവർ തരും. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് അത് ചെയ്യും, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ഒക്കെ അങ്ങനെ ഫോണിൽ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. നമ്മൾ കുട്ടി രക്ഷിതാ കുട്ടികളെ കയ്യിൽ ഫോൺ കൊടുക്കും, ഇതാ നിങ്ങളെ ഫോണിൽ ഇതൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഹോംവർക്ക് ചെയ്തോളി പറഞ്ഞിട്ട് നമ്മൾ ഫോൺ കൊടുക്കും. അവരോടുള്ള വിശ്വാസത്തിൽ നമ്മളിങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർ ഹോംവർക്കൊന്നും ആവില്ല ചെയ്യുക, അവർ അപ്പോൾ വീഡിയോ കണ്ടിട്ടിരിക്കും. ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു വിരുന്നുകാർ വന്നാൽ പോലും മക്കൾ ആ ഫോണിൻ്റെ ഉള്ളിൽ തല ഉയർത്തിയിട്ട് അവർ നമ്മളെ കുടുംബത്തിൽ പെട്ട ആൾക്കാരോട് അവർ സംസാരിക്കൂല. ഒരു ബഹുമാനം അവർക്കില്ല അല്ലേ ഇന്നത്തെ കാലത്ത്. ഞാൻ പല ആളുകളെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒക്കെ ഇങ്ങനെ തന്നെ ഓരോ വീട്ടിലും ഓരോ മക്കൾ ചെയ്യണതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരാ എന്താ പറയുക, ഒരു കൂട്ടുകുടുംബ ബന്ധങ്ങളൊന്നും ഇന്നത്തെ മക്കൾക്ക് അറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ അറിയുക, അവരിതൊന്നും അന്വേഷിക്കണില്ലല്ലോ. അവർ സ്കൂൾ വിട്ട് വരിക, പഠിക്കുക, കാര്യങ്ങൾ ചെയ്യുക, പിന്നെ ഫോണിൽ തലയും താത്തിയിരിക്കുകയല്ലേ. പിന്നെ അവർക്ക് എന്ത് ലോകാ. ഭക്ഷണം നമ്മൾ കൊടുത്താൽ തിന്നു, തിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടേനി. ഫോണ് കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. എന്താ തിന്നെന്ന് പോലും ഈ ഫോണ് കയ്യിൽ പിടിച്ച് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴല്ലേ എന്ത് ചോ എന്താണ് ചോറിക്ക് അവർക്ക് നമ്മൾ കൊടുക്കണേ, എന്ത് മീനാണ്, എന്ത് കറിയാണ്, പച്ചക്കറിയാണോ മീൻ കറിയാണോ ഒന്നും മക്കൾക്ക് അറിയില്ല കേട്ടോ. അവരിങ്ങനെ തിന്നു, ആ ഫോണിൽ ലയിച്ചിട്ടാണ് ഈ തിന്നണത്. തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചോദിച്ചു നോക്കും അവരോട് എന്താ എന്ത് കറിയായി കൂട്ടിയെന്നൊന്ന് ചോദിച്ചു നോക്കുക, അവർക്ക് അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ അവസ്ഥ. മക്കൾക്കാണെങ്കിൽ ഇന്ന് ഒരു പക്വത കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ രക്ഷിതാക്കളോട് എല്ലാം തുറന്ന് പറയാനുള്ള ഒരു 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 ഇത് നമ്മൾ മക്കൾക്ക് കൊടുക്കണം അല്ലേ, ഒരു ധൈര്യം നമ്മൾ മക്കൾക്ക് കൊടുക്കണം. എന്നാലാണ് മക്കൾ നമ്മളോടെല്ലാം തുറന്ന് പറയുള്ളൂ. ഇപ്പോൾ സ്കൂളിൽ വന്നാലാണെങ്കിലും സ്കൂളിലത്തെ വിശേഷങ്ങളാണെങ്കിലും ആരോടെങ്കിലും അവർ എന്തെങ്കിലും ഇടപെട്ട കാര്യങ്ങളാണെങ്കിലും ഒക്കെ അവർ നമ്മളോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോടൊരു അടുപ്പം കാണിക്കണം അല്ലേ. അപ്പോൾ എന്താ പറയുക, നമുക്കാണെങ്കിൽ നമ്മളെ കാര്യങ്ങളും നമ്മളുടെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് മക്കളോട് ഇതാക്കാനുള്ള ഇതൊന്നും അപ്പം ഉണ്ടാവില്ല. അവരെന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ നമ്മൾ അവരോട് ദേഷ്യപ്പെടും. അപ്പം പിന്നെ ആ പറഞ്ഞു വരുന്ന കാര്യം പിന്നെ അവർ നമ്മളോട് പറയില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇപ്പം എൻ്റെ മോനെന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറയാൻ വരുമ്പോൾ ഞാൻ ഇതൊന്നും മിണ്ടാതെന്താ പറഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓനോട് ചോദിച്ചു, ഓൻ പറയും നിങ്ങളോട് നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലല്ലോ, ഇനി കേൾക്കണ്ട പറയും. അതൊക്കെയാണ് ഇന്നത്തെ മക്കളുടെ കാര്യങ്ങൾ അല്ലേ. അപ്പോൾ കൈ കടഞ്ഞുകൊണ്ടൊന്ന് മാറ്റി പിടിച്ചാണ് ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്നിങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. പക്ഷെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഓരോ അനുഭവങ്ങളായിട്ട് നിങ്ങളോട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കുറച്ച് എന്താ പറയുക ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എൻ്റെ മണ്ടഫോണിലാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. രവിമോനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിനിയിപ്പോൾ ഇവിടുന്ന് ചാവക്കാട് അങ്ങോട്ട് പോയാലും ഇപ്പം എൻ്റെ ഫോണിൽ തന്നെയല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ഒരു നല്ല ഫോണൊക്കെ വാങ്ങണം.
പിന്നെന്താ പറയുക, പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാം പെരുന്നാൾക്ക് അങ്ങോട്ട് പപ്പാളിക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് മദ്രസത്തെയും പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിയുമല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകണം. ഇനി ഒരു വെട്ടിച്ചേർക്കാനുള്ള ഒരവസ്ഥ പടച്ചോൻ തരാതിരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യട്ടാ. എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചേർക്കൽ ഇപ്പം അത്ര നല്ല എളുപ്പമുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഇനി പടച്ചോൻ എന്തായാലും അവിടെ തന്നെ നിൽക്കാനുള്ള ഒരു ഇത് പടച്ചോൻ ആക്കി തരട്ടെ. എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം കേട്ടോ മക്കളെ. എന്തായാലും എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. എല്ലാ മക്കളെ മനസ്സിൽ നല്ല ബുദ്ധി കൊടുത്തിട്ട് അവർ പഠിക്കാൻ പോവുകയാണെങ്കിൽ പഠിച്ചിട്ട് മാത്രം വരിക, വേറെ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പെടാതെ നമ്മളെ എന്താ പറയുക രക്ഷിതാക്കളോടൊരിത്തിരി എന്താ പറയുക മനസാക്ഷി അവർ കാണിക്കണം അല്ലേ. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെ രക്ഷിതാക്കളെ ഞങ്ങളെ പഠിപ്പിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിന് ഏതിനു വേണ്ടിയിട്ടാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു പക്വത എല്ലാ മക്കൾക്കും പടച്ചോൻ കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യട്ടാ. ഇപ്പോൾ ഓരോ മരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ നമ്മളെ മക്കളെ പറ്റിയിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പം നമുക്ക് എന്താ പറയുക സഹിക്കാൻ പറ്റൂല. അതാണ് ഞാൻ പറയണത്. ഇപ്പം ആ ഉമ്മാൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത്രയും പതിനേഴ് വയസ്സ് വരെ നോക്കി ഉണ്ടാക്കിയിട്ട് ഒരു അസുഖം പിടിച്ച് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പറയാനൊരു ഇതുണ്ട്. ഇതിങ്ങനെ തൂങ്ങി മരിച്ചതാണ് മകനെന്നൊക്കെ പറയുമ്പോൾ ആ ഉമ്മാൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നോക്കിയില്ല. എല്ലാവരും ആ ഉമ്മാനെ പറയും ഉമ്മാനെ വളർത്തു ദോഷമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മക്കൾ ചീത്ത കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും അത് മാ ആ ഉമ്മാൻ്റെ വളർത്തു ദോഷമാണെന്ന് പറയും. അത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലോ അത് വേറുള്ളവരുടെ ഗുണം കൊണ്ടാണെന്ന് പറയും അല്ലേ. അപ്പോൾ എല്ലാ ഇതും എന്താ പറയുക നമ്മളെ ഉമ്മാക്കാണ് വരിക, ആ ഉമ്മാൻ്റെ കാരണമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വരിക. അപ്പോൾ നമ്മളെ മക്കളത് മനസ്സിലാക്കണില്ല. ഉമ്മ എന്ന് പറഞ്ഞിട്ട് എത്ര തരണം ചെയ്തിട്ടാണ് ഓരോ മക്കളെ അല്ലേ നമ്മൾ വളർത്തി ഉണ്ടാക്കണത്. നമ്മളെത്ര ത്യാഗം സഹിച്ചാലും എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും നമ്മൾ നമ്മളെ മക്കളെ നല്ല നിലയിൽ നമ്മൾ നോക്കുന്നുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്ന, ബുക്ക് ഉണ്ടായിരുന്ന, പെൻസിൽ ഉണ്ടായിരുന്ന, നല്ല യൂണിഫോം ഉണ്ടായിരുന്ന, ബാഗ് ഉണ്ടായിരുന്ന, ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊന്നും പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതിനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് എല്ലാം ഉണ്ട്. നമ്മളെ എല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ തിരിച്ചറിയാനുള്ള ഒരു മനസ്സോ ഒരു പക്വതയോ കാര്യങ്ങളോ അവർക്കില്ല. എന്തായാലും പടച്ചോൻ എല്ലാ മക്കളെയും കാത്തു രക്ഷിക്കട്ടെ. എല്ലാവർക്കും ദുആ ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗിൽ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും നിങ്ങളെ കുഞ്ഞ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.